മാനിന്റെ കഴുത്തിലെ മുറിവ് എങ്ങനെ വന്നതാണെന്ന് നിങ്ങൾക്കറിയാം? വല്ല പുലിയോ കടുവയോ മറ്റോ കടിച്ചതാവുമെന്ന് ചിലരെങ്കിലും വിചാരിച്ചു കാണില്ലേ? അതെങ്ങനെ വന്നതാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഈ മാനിനെ കുറിച്ച് പറയാം. ഇതിനെ സാമ്പാർ ഡിയർ എന്നാണ് പറയുക. മലയാളത്തിൽ മ്ലാവ്, കലമാൻ എന്നെല്ലാം വിളിക്കും. തമിഴിൽ ഇതിനെ കടമാൻ എന്നാണ് വിളിക്കുക. നല്ല വലുപ്പമുള്ള മാനാണ് കേട്ടോ ഈ മ്ലാവ്. നമ്മുടെ കടുവകളുടെ പ്രധാന ഭക്ഷണം ഈ സാമ്പാറാണ്. കടുവ പതിനഞ്ച് തൊട്ട് ഇരുപത് തവണ ശ്രമിക്കുമ്പോൾ ഒരു പ്രാവശ്യമോ മറ്റോ അതിന് ഇരയെ കിട്ടുകയുള്ളൂ. അപ്പൊ ഇര സാമ്പാറാണെങ്കിലും അതിന്റെ വലിപ്പം വെച്ച് കടുവയ്ക്ക് അതൊരു ബിരിയാണി തന്നെയാണ്. പിന്നെ ഈ കടുവയും മ്ലാവും ഒരേ കാടുകളിൽ കാണുന്ന ജീവികളാണ്. ഈ കൊമ്പുള്ളത് മ്ലാവിന്റെ ആണാണ് കേട്ടോ. ഇനി എന്തുകൊണ്ടാണ് ആ മുറിവുള്ളത് എന്നതിലേക്ക് വരാം. ഇംഗ്ലീഷിൽ ഇതിനെ സോർ നെക്ക് അല്ലെങ്കിൽ സോർ സ്പോട്ട് എന്നാണ് പറയുക. ഈ സമയത്ത് മ്ലാവിന്റെ കഴുത്തിലെ രോമവും തൊലിയെല്ലാം പോയി ഒരു മുറിവ് പോലെ ചെറിയ കാലയളവിൽ രൂപപ്പെടാറുണ്ട്. ഈ മുറിവിന് ചുറ്റും പാറ്റകളും ഇടയ്ക്ക് പക്ഷികളൊക്കെ കാണാറുണ്ട്. ജോർജ് സ്കെല്ലാർ എന്ന് പറഞ്ഞ ബയോളജിസ്റ്റ് ഇതിനെപ്പറ്റി പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ,
ഈ മുറിവ് അത് ഇണചേരുന്ന സമയത്ത് രൂപപ്പെടുന്നതാണെന്നും ആ മുറിവിൽ നിന്നും വരുന്ന ദ്രാവകം അതിനെ ഇണചേരാൻ സഹായിക്കും എന്നൊക്കെയാണ്.
പക്ഷേ എം കൃഷ്ണൻ എന്ന നാച്ചുറലിസ്റ്റ് പറഞ്ഞത്
ആ മുറിവിന് സെക്ഷൽ സിഗ്നിഫിക്കൻസ് ഇല്ല എന്നാണ്. ബ്രീഡിംഗ് സമയത്തല്ലാതെ മുലയൂട്ടുന്ന ഒരു അമ്മയിലും അദ്ദേഹം ഇതേ മുറിവ് കണ്ടപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്.
ഞാനും ഇതിന്റെ ചിത്രങ്ങൾ എടുക്കുമ്പോൾ പിന്നിൽ അതിന്റെ ഒരു കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഈ മുറിവിനുള്ള യഥാർത്ഥ കാരണം ശാസ്ത്രലോകം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ.